Bigg Boss വീട്ടിൽ വൈൽഡ് കാർഡായി എത്തി തിളങ്ങിയ രണ്ട് മത്സരാർത്ഥികളായിരുന്നു Pooja Krishna യും സിബിനും. ഇവരുടെ സൗഹൃദവും ശ്രദ്ധ നേടിയിരുന്നു. ഹൗസിലെ മികച്ച മത്സരാർത്ഥികളെന്ന് ചുരുങ്ങിയ ദിവസം കൊണ്ട് തന്നെ പേര് സമ്പാദിച്ച ഇരുവരും വളരെ പെട്ടെന്ന് തന്നെ പുറത്തിറങ്ങുകയും ചെയ്തിരുന്നു. മാനസിക സമ്മർദ്ദം കാരണം സിബിന് പുറത്തു പോകേണ്ടി വന്നു. അനാരോഗ്യം കാരണം പൂജയും. ഇപ്പോൾ ബിഗ് ബോസിലെ നിലവിലെ ഓരോ മത്സരാർത്ഥികളെയും വിലയിരുത്തിക്കൊണ്ട് രംഗത്തെത്തിയിരിക്കുകയാണ് സിബിനും പൂജയും. ബിഹൈൻഡ് വുഡ്സ് എന്ന യൂട്യൂബ് ചാനലിലെ അഭിമുഖത്തിന്റെ ഭാഗമായി നടത്തിയ ഒരു ഫണ്ണി ടാസ്കിലാണ് മത്സരാർത്ഥികളെക്കുറിച്ചുള്ള തങ്ങളുടെ അഭിപ്രായം ഇരുവരും രേഖപ്പെടുത്തുന്നത്. ബിഗ് ബോസിലെ ഏറ്റവും ബുദ്ധിമാനായ മത്സരാർത്ഥി ആരെന്ന ചോദ്യത്തിന് ജിന്റോ എന്നാണ് രണ്ടാളും എഴുതിയ ഉത്തരം. ഏറ്റവും കുരുട്ടുബുദ്ധി പ്രയോഗിക്കുന്ന മത്സരാർത്ഥി ആരെന്ന ചോദ്യത്തിന് പൂജ അപ്സര എന്നും സിബിൻ സായി എന്നുമാണ് എഴുതിയത്. അപ്സരയ്ക്ക് ബുദ്ധിയും കുരുട്ടുബുദ്ധിയും ഒന്നുമില്ല എന്നും സിബിൻ പറയുന്നുണ്ട്. ഏറ്റവും സുന്ദരനായ മത്സരാർത്ഥി എന്ന ചോദ്യത്തിന് അർജുൻ എന്നാണ് സിബിനും പൂജയും എഴുതിയത്. കുത്തിത്തിരിപ്പിന്റെ റാണിയായി സിബിനും പൂജയും എഴുതിയത് ശരണ്യയാണ്. ഭക്ഷണം കഴിക്കുമ്പോൾ മാത്രം അവിടെയുണ്ടെന്ന് മനസ്സിലാവുന്ന മത്സരാർത്ഥി ശ്രീതു ആണെന്ന് പൂജ എഴുതിയപ്പോൾ ഈ ചോദ്യത്തിന് റസ്മിൻ എന്നാണ് സിബിൻ ഉത്തരം എഴുതിയത്. ഏറ്റവും ഫേക്കാണെന്ന് തോന്നുന്ന മത്സരാർത്ഥി എന്ന ചോദ്യത്തിന് ഇരുവരും എഴുതിയത് ഒരാളുടെ പേരാണ്, അത് ശ്രീരേഖയാണ്. ശ്രീരേഖ ഏത് ക്യാരക്ടറാണ് പിടിച്ചിരിക്കുന്നതെന്ന് ബിഗ് ബോസിന് പോലും മനസ്സിലായിട്ടില്ല എന്ന് സിബിൻ. മാനിപ്പുലേഷന് എതിരുകളില്ലാതെ അവാർഡ് ലഭിക്കുക ആർക്കായിരിക്കുമെന്ന ചോദ്യത്തിന് ഇപ്പോൾ ആരുമില്ല എന്നാണ് ഇരുവരുടെ മറുപടി. അഭിനയത്തിന് ഓസ്കാർ കിട്ടാൻ സാധ്യതയുള്ള മത്സരാർത്ഥി എന്ന പട്ടവും ഇരുവരും ശ്രീരേഖയ്ക്കാണ് നൽകിയത്. ശ്രീരേഖ ചേച്ചി ഇറങ്ങുമ്പോൾ ഈ വീഡിയോ കാണണം എന്നാണ് സിബിൻ പറഞ്ഞത്. ഇതൊക്കെ അറിഞ്ഞുകൊണ്ടാണ് അവിടെ നിന്നതെന്നും നിങ്ങൾ നമ്മളെ പറ്റിച്ചു എന്നൊരു ധാരണയിൽ ഇറങ്ങി വരണ്ട എന്നും സിബിൻ പറയുന്നു. മനസ്സിൽ നന്മയുള്ള മത്സരാർത്ഥി ആരെന്ന ഫണ്ണി ചോദ്യത്തിന് സിബിൻ ജാസ്മിന്റെ പേരാണ് എഴുതിയത്. ഇതുപോലെ നന്മയുള്ള കുട്ടിയെ കണ്ടിട്ടില്ല എന്നാണ് ചിരിയോടെ സിബിൻ പറയുന്നത്. അവിടെ ആരുമായിട്ട് എന്ത് പ്രശ്നമുണ്ടായാലും അടുത്ത ദിവസം തന്നെ അത് ഫിക്സ് ചെയ്യും എന്നാണ് അതിന് കാരണമായി സിബിൻ പറയുന്നത്. അയാൾക്ക് വയ്യാണ്ടാവുകയോ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാവുകയോ ചെയ്താൽ അവരുടെ കൂടെ പോയിരിക്കും. അങ്ങനെയൊക്കെ നോക്കുമ്പോൾ എവിടെയൊക്കെയോ നന്മയുള്ളതായിട്ട് തോന്നും. പിന്നെ സിബിൻ പറഞ്ഞതാണ് രസം. ഞാൻ വിഷമിച്ചിരുന്നൊരു സമയത്ത് ജാസ്മിൻ വന്ന് ചോദിച്ചൊരു ചോദ്യമുണ്ട്, ഞാൻ കാരണമാണോ ചേട്ടാ ചേട്ടൻ വിഷമിച്ചിരിക്കുന്നത്? ഞാൻ പറഞ്ഞു അല്ല. അപ്പം നമ്മൾ വിചാരിക്കും ഞാൻ കാരണമാണെങ്കിൽ അങ്ങനെ വിഷമിക്കരുത് എന്നാണ് ജാസ്മിൻ ഉദ്ദേശിച്ചതെന്ന്. എന്നാൽ അങ്ങനെയല്ല, അതിങ്ങനെയാണ്. ഞാൻ കാരണമാണോ നിങ്ങൾ വിഷമിച്ചിരിക്കുന്നത്? അപ്പോ ആണെന്നോ അല്ലെന്നോ ഉള്ള റിയാക്ഷൻ ഇട്ടു. അപ്പോ ജാസ്മിൻ യെസ്, കൈ ചുരുട്ടി ത്രില്ലടിച്ച് ഞാൻ കാരണം, വാവ്, ഞാൻ കാരണം ഒരുത്തനിരിക്കുന്ന ഇരിപ്പ് കണ്ടോ, ആ മോഡാണ് ജാസ്മിൻ. എന്നാൽ പൂജ ഋഷിയുടെ പേരാണ് പറഞ്ഞത്. കപ്പടിക്കാൻ ചാൻസുള്ള മത്സരാർത്ഥി എന്ന ചോദ്യത്തിന് പൂജ എഴുതിയത് അഭിഷേക് എസിന്റെ പേരാണ്. എന്നാൽ അവന് കൊടുക്കില്ല, അവനെ അവിടുന്ന് ഇറക്കി വിടും, നീ നോക്കിക്കോ എന്നാണ് സിബിൻ പറയുന്നത്.